നമസ്കാരം. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ china സന്ദർശനവും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. എന്നാൽ കിമ്മിന്റെ സന്ദർശനത്തിൽ കൂടെയുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയും വാർത്തകളിൽ ഇടം പിടിച്ചു. കിം ജോങ് ഉന്നിന്റെ അനന്തരാവകാശി എന്ന് കരുതപ്പെടുന്ന മകൾ കിം ജോ എയും ബെയ്ജിംഗിൽ ട്രെയിൻ ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രചരിച്ചത്. ചൈനയിലെ പ്രമുഖ നേതാക്കൾക്ക് കിം കൈകൊടുക്കുമ്പോൾ മകളും തൊട്ടുപിന്നിലുണ്ടായിരുന്നു. 1959-ന് ശേഷം ഉത്തര കൊറിയൻ നേതാവ് ചൈനയുടെ സൈനിക പരേഡിൽ പങ്കെടുക്കുന്നത് ഇപ്പോഴാണ്. ഉത്തര കൊറിയയിൽ നിന്ന് സ്വന്തം ട്രെയിനിൽ സായുധ അകമ്പടിയോടെയാണ് കിം ചൈനയിലെത്തിയത്. സൈനിക പരേഡിലും സൈനിക ജനറൽമാർ മാത്രം പങ്കെടുക്കുന്ന അത്താഴ വിരുന്നിലും ജുവയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. തന്ത്രപ്രധാന പരിപാടിയിൽ കിം മകളെ ഒപ്പം കൂട്ടിയത് പിൻഗാമിയാക്കാനാണെന്ന് കരുതുന്നവരുണ്ട്. നിശബ്ദയായിരുന്നുവെങ്കിലും അത്ര ചെറുതല്ലാത്ത ഒരു സാന്നിധ്യമായിരുന്നു കിം ജോയെയുടേത്. ഉത്തര കൊറിയയ്ക്ക് പുറത്ത് ഇവർ ആദ്യമായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ബെയ്ജിംഗ് റെയിൽവേ സ്റ്റേഷനിൽ ഉത്തര കൊറിയൻ പ്രതിനിധി സംഘം ഇറങ്ങുമ്പോൾ ജുവെ കിമ്മിന് സമീപമാണ് നിന്നിരുന്നത്. ബുധനാഴ്ച സൈനിക പരേഡിൽ ഇവരെ കണ്ടിരുന്നില്ല. പ്രതിനിധി സംഘത്തിനൊപ്പമുള്ള അവരുടെ സാന്നിധ്യം അവരുടെ ഉയർന്നു വരുന്ന സ്ഥാനത്തെക്കുറിച്ചുള്ള പുതിയ ഊഹാപോഹങ്ങൾക്കും തിരികൊളുത്തിയിരിക്കുകയാണ്. ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് വൃത്തങ്ങളാണ് കിം ജോങ് ഉന്നിന്റെ മകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നേരത്തെ പുറത്തുവിട്ടത്. അമേരിക്കൻ ബാസ്കറ്റ്ബോൾ താരമായ ഡെന്നിസ് റോഡ്മാനാണ് കിം ജോങ് ഉന്നിന് ഒരു മകളുണ്ടെന്നും ജുവെ എന്നാണ് അവളെ വിളിക്കുന്നതെന്നും നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. 2013-ൽ പോങ്യാങ് സന്ദർശന വേളയിലാണ് കിമ്മിന്റെ മകളെ താൻ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 2022-ൽ ഉത്തര കൊറിയ നടത്തിയ മിസൈൽ പരീക്ഷണത്തിനിടയിലാണ് കിം ജോങ് ഉന്നിനൊപ്പം കിം ജു എ ആദ്യമായി പൊതുവിടത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇന്ന് വരെ ഉത്തര കൊറിയയുടെ ഔദ്യോഗിക മാധ്യമം കിമ്മിന്റെ മകളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. 2023-ൽ ചില സൈനിക ചടങ്ങുകളിലും കിമ്മിനൊപ്പം മകളുണ്ടായിരുന്നു. ഏകദേശം 13 വയസ്സാകും കിമ്മിന്റെ മകളുടെ പ്രായമെന്നാണ് നിഗമനം. എന്നാൽ പെൺകുട്ടിയുടെ ജനന തീയതിയും വയസ്സ് സംബന്ധിച്ചുമുള്ള വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് നിലവിലുള്ളത്. പ്യോങ്യാങ്ങിലെ ഉന്നത പരിപാടികളിൽ മിസൈൽ വിക്ഷേപണങ്ങൾ, സൈനിക പരേഡുകൾ, അടുത്തിടെ ഒരു തീരദേശ റിസോർട്ടിന്റെ ഉദ്ഘാടനം എന്നിവയുൾപ്പെടെ പിതാവിന്റെ അരികിൽ പലപ്പോഴും മകളെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പലയിടങ്ങളിലായി മകളുടെ സാന്നിധ്യം ഉണ്ടായതിനാൽ തന്നെ കിമ്മിന്റെ പിൻഗാമി എന്ന് തന്നെയാണ് മകളെക്കുറിച്ചുള്ള ചർച്ചകളെത്തുന്നത്. പുരുഷാധിപത്യപരമായി ഭരണകൈമാറ്റം നടക്കുന്ന ഒരു രാജ്യത്ത് ഒരു സ്ത്രീ അധികാരം ഏറ്റെടുക്കുമ്പോൾ ഭരണകക്ഷിയും സൈനിക വിഭാഗവും എങ്ങനെ പ്രതികരിക്കുമെന്ന് വ്യക്തമല്ലെങ്കിലും നേതൃത്വത്തിനായി അവർ തയ്യാറെടുക്കുകയാണെന്ന് ദക്ഷിണ കൊറിയയുടെ രഹസ്യാന്വേഷണ വിഭാഗം സൂചിപ്പിക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. കിം ജോങ് ഉന്നിന്റെയും ഭാര്യ റീസോൾ ജുവിന്റെയും 3 മക്കളിൽ രണ്ടാമത്തെ മകളായിട്ടാണ് വർഷങ്ങളായി ഇവരെ കരുതപ്പെടുന്നത്. കൃത്യമായി തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വളരെ രഹസ്യമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വിവാഹിതരായി കുറച്ചു നാളുകൾക്ക് ശേഷമാണ് ഭാര്യയെ പോലും പൊതുജനങ്ങൾക്ക് മുന്നിൽ കിം പരിചയപ്പെടുത്തിയത്. അതേസമയം കിമ്മിന്റെ മറ്റൊരു കുട്ടിയെയും ഇതുവരെ പൊതുജന മധ്യത്തിൽ കണ്ടിട്ടില്ല. 2022-ൽ ഒരു കൂറ്റൻ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കുമ്പോൾ ജുയെ പിതാവിനൊപ്പം ഉണ്ടായിരുന്നു. അന്നാണ് മകളെ ലോകം ആദ്യമായി കാണുന്നത്. അടുത്ത വർഷം ഫെബ്രുവരി ആയപ്പോഴേക്കും അവർ തപാൽ സ്റ്റാമ്പുകളിൽ പ്രത്യക്ഷപ്പെടുകയും ഉന്നത ഉദ്യോഗസ്ഥർക്കുള്ള വിരുന്നുകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കിം ജോങ് ഉന്നിന്റെ ബഹുമാനപ്പെട്ട മകൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട എന്ന വിശേഷണം ഉത്തര കൊറിയയിലെ ഏറ്റവും ആദരണീയ വ്യക്തിത്വങ്ങളെ പരാമർശിക്കാൻ മാത്രമുള്ളതാണെന്നാണ് റിപ്പോർട്ടുകൾ. ദക്ഷിണ കൊറിയയിലെ നാഷണൽ ഇന്റലിജൻസ് സർവീസ് പെൺകുട്ടിയെക്കുറിച്ച് നിയമനിർമ്മാതാക്കൾക്ക് കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഏതാണ്ട് ഇതേ സമയത്താണെന്ന് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. കുതിരസവാരി, സ്കീയിങ്, നീന്തൽ എന്നിവ അവൾക്ക് വളരെ ഇഷ്ടമാണെന്നും തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ വീട്ടിൽ നിന്നാണ് അവൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചതെന്നും അവർ പറയുന്നു. 41-കാരനായ കിമ്മിന്റെ ആരോഗ്യത്തെക്കുറിച്ചും പലവിധ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ മകളുടെ പൊതുവേദികളിലുള്ള സാന്നിധ്യം വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്.